മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ക്രിസ്തുവിലെനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള മക്കളെ, ഈ പുലർകാലത്ത് വെളുപ്പിന് 3 മണിക്ക് പിയോ ഭവൻ ധ്യാനകേന്ദ്രത്തിൽ കുടികൊള്ളുന്ന ഈശോയുടെ കെട്ടപ്പെട്ട രൂപത്തിൻ്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് ഈശോയെ കണി കണ്ട് ഈശോയുടെ നൊവേന ചൊല്ലി നിന്റെ ഒരു നിയോഗം വെക്കാൻ ലഭിച്ച ഈ ഭാഗ്യത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുക. കുടുംബാംഗങ്ങളെയൊക്കെ ഒന്ന് വിളിച്ചുണർത്തുക, വേണ്ടപ്പെട്ടവരെയൊക്കെ ഒന്ന് വിളിച്ചുണർത്തുക. പ്രത്യേകിച്ച് ജീവിതത്തിലെ ഏതെങ്കിലുമൊക്കെ കെട്ടുകൾ വീണ്, പ്രതിസന്ധികൾ വീണ് എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, മഹാരോഗത്തിലോ ശാപത്തിലോ ഒക്കെ പെട്ടുപോയ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത്ഭുതമുള്ള ഈശോയുടെ നൊവേനയിലേക്കൊന്ന് വിളിച്ചുണർത്താമോ? അതൊരു വലിയ പുണ്യം ആയിരിക്കും. പിയോ ഭവൻ ധ്യാനകേന്ദ്രത്തിന് ലഭിച്ചൊരു വലിയ സൗഭാഗ്യമാണ് ഈ പുലർകാലത്തെ എഴുന്നേൽ. ഈശോ നൽകിയ വാഗ്ദാനമാണത്. 2000 വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തെ രക്ഷിക്കാൻ വേണ്ടി പിതാവായ ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചതും പുത്രനായ ഈശോ ഭൂമിയിൽ ജീവിച്ചുകൊണ്ട് സുവിശേഷം പ്രസംഗിച്ചതും അതിൻ്റെ പേരിൽ അനുഭവിക്കേണ്ടി വന്ന വലിയ പീഡനങ്ങളും മരണവുമൊക്കെ ധ്യാനിക്കാൻ ഒരവസരമാണിത്. ഈശോ പറയുന്നു, പീലാത്തോസിൻ്റെ അരമനയിൽ കൈകൾ കെട്ടപ്പെട്ട് ഏതാണ്ട് 6000-ൽ പരം അടിയേറ്റ് ശിരസിൽ മുൾക്കിരീടമണിഞ്ഞ് അർദ്ധനഗ്നനായി ഞാനൊരു രാത്രികാലം മുഴുവൻ നിന്നു നിനക്ക് വേണ്ടി. ആ മഹാസംഭവം ആരൊക്കെ ഓർക്കുന്നു, അതിൻ്റെ ഒരു വേദനയുടെ ഒരു അംശം ആരൊക്കെ ജീവിതത്തിൽ ഏറ്റെടുക്കുന്നു, അവരുടെ കെട്ടുകൾ ഞാൻ അഴിക്കും. നമ്മുടെ ഓരോരുത്തരുടെ അനുഭവമാണിത്. വലിയ രോഗങ്ങളിൽ നിന്ന്, കടബാധ്യതയിൽ നിന്ന്, നമ്മുടെ കുടുംബത്തിൻ്റെ അസമാധാനങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മോചനം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. സങ്കീർത്തകനോടൊപ്പം നമുക്കും ചേരാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു.
ശാന്തമായ ഒരു സായംകാലവും വിശ്രമപൂരിതമായ ഒരു രാത്രികാലവും നീ ഞങ്ങൾക്ക് നൽകി. ഈ പുലർകാലത്ത് നിന്റെ സന്നിധിയിലേക്ക് എഴുന്നേറ്റ് വരുവാനും കൽപ്പറ്റയിലെ പിയോഫൻ ധ്യാനകേന്ദ്രത്തോട് ചേർന്നുകൊണ്ട് അവിടെ കുടികൊള്ളുന്ന കൈകെട്ടി ഈശോയുടെ സവിധത്തിൽ ഈശോയെ കണികണ്ട് നിൽക്കാനും ഈശോയുടെ നൊവേനയുടെ മർമ്മപ്രധാനമായൊരു ഭാഗം ധ്യാനിച്ചുകൊണ്ട് എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഒരു കെട്ട് കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാനും തന്ന അനുഗ്രഹത്തിന് നന്ദി. 2 തിമോത്തി 1:7 ഇങ്ങനെ പറയുന്നു, എന്തെന്നാൽ ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല ദൈവം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്, പ്രത്യുത ശക്തിയുടെയും സ്നേഹത്തിന്റെയും ആത്മനിയന്ത്രണത്തിൻ്റെയുമായ ആത്മാവിനെയാണ് ദൈവം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. നമുക്ക് ദൈവം ജീവൻ നൽകിയപ്പോൾ, നമ്മളെ ഈശോയുടെ അനുഗാമികളായിട്ട് ഈശോ മാറ്റിയപ്പോൾ ജീവിതത്തിലുടനീളം നമ്മളെ വെറുതെ വിടുകയല്ല ചെയ്തത്, ആത്മാ അഭിഷേകം കൂടെ തന്നിട്ടുണ്ട്. ആ ആത്മാവ് ഭീരുത്വത്തിൻ്റെ ആത്മാവല്ല, ശക്തിയുടെ ആത്മാവാണ്, സ്നേഹത്തിൻ്റെ ആത്മാവാണ്, ആത്മനിയന്ത്രണത്തിൻ്റെ ആത്മാവാണ്. അതുകൊണ്ടാണ് നമുക്ക് ഈ പുലർകാലത്ത് എഴുന്നേറ്റ് നിൽക്കാൻ സാധിക്കുന്നത്. ഈശോയുടെ വാഗ്ദാനമനുസരിച്ച് നമുക്ക് ഇപ്പോൾ നൊവേനയിലേക്ക് പ്രവേശിക്കാം. കൈകെട്ടി ഈശോയുടെ അപൂർവമായ നൊവേനയുടെ ഏറ്റവും മർമ്മപ്രധാനമായ ആ ഭാഗം ധ്യാനിച്ചുകൊണ്ട് നമ്മളിപ്പോൾ 3 നിയോഗങ്ങൾ വയ്ക്കാൻ പോവുകയാണ്. രണ്ടെണ്ണം ആത്മാവിൽ നിറഞ്ഞ് ഞാൻ തന്നെ നിങ്ങളോട് പറയുന്നു. മൂന്നാമത്തത് നിൻ്റേതാണ്. എന്തുമാകട്ടെ, ഒരു മാരക രോഗമാണോ, ഒരു സാമ്പത്തിക തകർച്ചയോ കടബാധ്യതയോ ജപ്തി പ്രശ്നമോ ആണോ, ഒരു വീടും പറമ്പും വാങ്ങിക്കാനുള്ള സ്വപ്നമാണോ, കുഞ്ഞെ വേണ്ടി വരുന്നൊരു പരീക്ഷയാണോ, നീ നേരിടേണ്ടി വരുന്നൊരു ഇൻ്റർവ്യൂ ആണോ, ഒരു വിദേശയാത്രയാണോ, ജീവിത പങ്കാളിയെ കണ്ടെത്താനുള്ള ഒരു വ്യഗ്രതയാണോ, ആത്മാവിൽ കൂടുതൽ ഭക്തിയും വിശ്വാസവും പ്രാർത്ഥനയും ആർജിക്കുവാനുള്ള ഒരു ത്വരയാണോ, എന്തു ആവട്ടെ, അത് കെട്ടപ്പെട്ട ഈശോയുടെ കൈകളിലേക്കൊന്ന് കൊടുത്തേ. നമുക്ക് ആദ്യത്തെ 2 നിയോഗങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട് മുട്ടുകുത്തി നിൽക്കാം. കൈകൾ വിരിച്ചു പിടിക്കാം. ശിരസിൽ മുൾക്കിരീടമണിയാം. കല്ലിലോ മുള്ളിലോ ഒക്കെ ഒന്ന് കാലുകുത്തി നിൽക്കാനും നമുക്ക് കഴിയട്ടെ.
ഒന്നാമത്തെ നിയോഗം, ലോകത്താകമാനം നമ്മളോടൊപ്പം ഇന്ന് ഈ ഭൂമിയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും നമുക്ക് സമർപ്പിക്കാം. ലോകം പുരോഗമിക്കുകയാണ്, സാമ്പത്തികമായും അതുപോലെ തന്നെ സാങ്കേതികമായും ഒക്കെ മനുഷ്യൻ വളരുകയാണ്. നാണയത്തിൻ്റെ രണ്ടാം ഭാഗം കുറേ കഷ്ടമാണ്. ധാരാളം മക്കൾ യുദ്ധത്തിൻ്റെയും ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും ഒക്കെ കെടുതിയിൽ മഹാദുഃഖം അനുഭവിക്കുന്നുണ്ട്. നമുക്കവരെല്ലാവരെയും ഈശോയുടെ കെട്ടപ്പെട്ട കൈകളിൽ കൊടുക്കാം. ഈശോ പറയുന്നു, ഞാനിതൊക്കെ നിങ്ങളോട് പറഞ്ഞത് നിങ്ങളെല്ലാവരും സന്തോഷിക്കാൻ വേണ്ടിയാണ്, നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ലോകത്താകമാനമുള്ള എല്ലാ മനുഷ്യരെയും ഈശോയുടെ കെട്ടപ്പെട്ട കൈകളിലേക്ക് കൊടുത്തുകൊണ്ട് കൈകൾ വിരിച്ച് പിടിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് സാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
എൻ്റെ അപേക്ഷ
എന്റെ അപേക്ഷ
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ.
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 കൈകൾ കൂപ്പി ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്കൊന്ന് നോക്കിക്കേ. കൈകെട്ടി ഈശോയുടെ ആ അനുഗ്രഹപ്രദമായ മുഖത്തിൻ്റെ ആ പ്രത്യേകത കണ്ടോ? നീ എവിടെ നിന്ന് നോക്കിയാലും ഈശോ നിന്നെ കടാക്ഷിക്കും. നീ ഏതവസ്ഥയിലായാലും, സന്തോഷത്തിലോ ദുഃഖത്തിലോ, സമ്പന്നതയിലോ ദാരിദ്ര്യത്തിലോ, വെളുത്തവനോ കറുത്തവനോ, ഏത് ജാതിയിൽപ്പെട്ടവനോ, ഈശോയ്ക്ക് അതൊന്നും വിഷയമല്ല. ഈശോയുടെ മക്കളാണ് നമ്മൾ. ഈശോയ്ക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയൂ. രണ്ടാമത്തെ നിയോഗം സമർപ്പിക്കാം. ആഗോള കത്തോലിക്ക സഭ.
മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന നാം ഓരോരുത്തരും ഇന്നേറെ പ്രത്യാശയോടുകൂടെ കണ്ണുകൾ തുറന്ന് ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങളും എല്ലാവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ കടപ്പെട്ടവരാണ്. സഭ ഉത്തരോത്തരം വളരട്ടെ, സഭ ശക്തിപ്പെടട്ടെ, സഭ സ്നേഹമുള്ള സഭയാവട്ടെ. സഭ നേരിടുന്ന ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ ആത്മനിയന്ത്രണത്തിൻ്റെതായ ശക്തി എല്ലാ മക്കൾക്കും ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കത്തോലിക്ക സഭയെ ആകമാനം നമുക്ക് സമർപ്പിക്കാം. കൈകൾ വിരിച്ചുപിടി. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ, സാധിച്ചു തരണമേ, ആമേൻ, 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 കൈകൾ കൂപ്പി ഈശോയെ നോക്ക്.
സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ.
ഒരു ഭാഗ്യമാണ്. POFN ധ്യാനകേന്ദ്രത്തോടൊപ്പം കുടുംബജീവിതത്തിലെ ആയിരിക്കുന്ന മക്കളെ അപൂർവമായി കിട്ടുന്നൊരു ഭാഗ്യമാണിത്. അതായത് കഷ്ടമാണ് ഈ പുലർകാലത്ത്, അതായത് പക്ഷി മൃഗാദികൾ ഉണരുന്നതിന് മുമ്പേ കിടക്ക വിട്ടെണീറ്റ് ഈശോയെ കണി കണ്ടുകൊണ്ട്, ഈശോയുടെ സ്നേഹം നുകർന്നുകൊണ്ട്, കെട്ടപ്പെട്ട ഈശോയുടെ കരങ്ങളിലേക്ക് നിന്നെയും നിന്റെ കുടുംബത്തെയും സമർപ്പിച്ചുകൊണ്ട്, നിന്റെ കെട്ടുകളെ സമർപ്പിച്ചുകൊണ്ട് മുട്ടുകുത്തി നിൽക്കാൻ ലഭിച്ച ഈ ഭാഗ്യം നന്ദി പറ. മൂന്നാമത്തെ നിയോഗം നമ്മുടെ ഓരോരുത്തരുടേതുമാണ്. നിന്റെ കുടുംബത്തിൻ്റെതാണ്, മക്കളുടേതാണ്, തൊഴിൽ മേഖലയുടേതാണ്, സ്വപ്നമാണ്. എന്തുവാകട്ടെ, അത് ഈശോയുടെ കെട്ടുകളിലേക്കൊന്ന് വെച്ചേ. കൈകൾ നീട്ടിപ്പിടിച്ച് ചൊല്ല്: ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് സാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത്
നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
എൻ്റെ അപേക്ഷ,
എൻ്റെ അപേക്ഷ.
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ.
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 കൈകൾ കൂപ്പി ഇപ്പോൾ നീ അനുഭവിക്കുന്ന ആ സന്തോഷം, ദിവ്യമായൊരു അനുഭവം ഈശോയുമായിട്ട് പങ്കുവെച്ച് ഈശോയ്ക്കൊന്ന് നന്ദി പറഞ്ഞേ. പുലർകാലത്ത് എഴുന്നേറ്റ് ഈശോയ്ക്കൊരു സ്തുതി കൊടുക്കാനും ജീവിത പങ്കാളിക്കൊരു സ്തുതി കൊടുത്തുകൊണ്ട് തുടരാനും ജീവിതം തുടങ്ങാനും സാധിച്ചിരിക്കുന്നു. ഇനി നിന്റെ കുടുംബം സ്വർഗീയമായൊരു അനുഭവമായിരിക്കും. ഒത്തിരി മക്കൾ അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പുലർകാലത്ത് ഈശോയെ കണി കണ്ട് സ്തുതി കൊടുത്ത് തുടങ്ങിയതിന് ശേഷം ഞങ്ങളുടെ കുടുംബം സ്വർഗമാണ്. പ്രിയമക്കളെ, ഈശോയുടെ നേരിട്ട് നീ നന്ദി പറയുന്നതോടൊപ്പം കൽപ്പറ്റയിലെ പുത്തൂർവയൽ പിയോഫോൻ ധ്യാന കേന്ദ്രത്തിലേക്ക് എല്ലാ മക്കളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. പ്രത്യേകിച്ച് നാളെ വ്യാഴാഴ്ചയാണ്, മറക്കരുത്. ഈശോയുടെ സന്നിധിയിലേക്ക് വന്ന് അൾത്താരയിൽ കയറി നീയും നിന്റെ കുടുംബവും നിനക്ക് ലഭിച്ച അനുഗ്രഹം, അഴിഞ്ഞുപോയ ആ കെട്ട് സാക്ഷ്യപ്പെടുത്തണം. ആ അത്ഭുതം സാക്ഷ്യപ്പെടുത്തണം. മറക്കരുത്. നാളെയാണ് ആ ദിവസം. രാവിലെ 9:30 ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ദിവ്യബലി, കുമ്പസാരം, കൗൺസിലിംഗ്, സ്നേഹവിരുന്ന്, കൈയ്യട്ടി ഈശോയുടെ ഏറെ അത്ഭുതം തുളുമ്പുന്ന നൊവേന, ആരാധന, കൈവെപ്പ് ശുശ്രൂഷ. അങ്ങനെ വിശുദ്ധമായ ശുശ്രൂഷകളാൽ അലങ്കൃതമായ ഒരു വ്യാഴാഴ്ചയിലേക്ക് നിങ്ങളെല്ലാവരും ക്ഷണിക്കുന്നു. നിന്റെ ഒരു നിയോഗമായിട്ട് കടന്നു വരണം. ലഭിച്ച അനുഗ്രഹങ്ങൾ എല്ലാവരുടെ മുമ്പിൽ വിളിച്ചു പറയുക. ചെറിയ കാര്യമാണെങ്കിലും വലുതാണെങ്കിലും പറയാൻ മടിക്കരുത്. ഈശോ വീണ്ടും വീണ്ടും നിങ്ങളെ അനുഗ്രഹിക്കും. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്നേഹത്തോടെ വാത്സല്യത്തോടെ നിങ്ങളെ കാത്തിരിക്കുന്നു. നിങ്ങളെ ആശീർവദിക്കാൻ നിങ്ങളെ ആ നിയോഗത്തോടൊപ്പം ഞങ്ങളും ചേർന്ന് പ്രാർത്ഥിക്കും. ഞങ്ങൾക്ക് വേണ്ടിയും പിയോഫൻ ധ്യാന കേന്ദ്രത്തിന് വേണ്ടി ഓരോ മക്കളും പ്രാർത്ഥിക്കണമേ. ഞങ്ങൾക്കും ബലം കിട്ടാൻ ഞങ്ങളും ഈ പുലർകാലത്ത് നിങ്ങളോടൊപ്പം ഉണർന്നു നിൽക്കുന്നത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ മക്കൾക്കും വേണ്ടിയാണ്.
ആയുസ്സും ആരോഗ്യമൊക്കെ കിട്ടാനായിട്ട് ബോധ്യങ്ങൾ നിന്നുകൊണ്ട് ശുശ്രൂഷ ചെയ്യാൻ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമേ. സ്നേഹത്തോടെ വാത്സല്യത്തോടെ നാളെ എല്ലാ മക്കളെയും ക്ഷണിക്കുന്നു. ദൈവം നമ്മളെ നമ്മളെ കുടുംബത്തെ അനുഗ്രഹിക്കും. ദൈവം എനിക്ക് തന്ന പവിത്രമായ പൗരോഹിത്യത്തിൻ്റെ നിറവിൽ നിന്നുകൊണ്ട് ഞാൻ നിന്നെയും നിന്റെ കുടുംബത്തെ ഒന്ന് ആശീർവദിക്കാൻ പോവുകയാണ്. കൈകൾ കൂപ്പി കുടുംബാംഗങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിന്ന് ഒന്ന് സ്വീകരിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ,
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ തൊഴിൽ മേഖലകളെയും മക്കളെയും സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഇടതും വലതും തിരിഞ്ഞ് ജീവിത പങ്കാളിക്കും കുടുംബാംഗങ്ങൾക്കും ഒരു ഈശോ കൊടുത്തേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കരങ്ങൾ ഉയർത്തി എന്ന് പറഞ്ഞ് hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.